മലാശയത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ട് പത്തിലധികം രോഗങ്ങൾ ആ, മലാശയത്തെ സംബന്ധിച്ച് നമുക്ക് വരാം. അപ്പോ നമ്മൾ പക്ഷേ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത് പൈൽസ് എന്നായിരിക്കും, അല്ലെ? പ്രധാനമായിട്ടും മലാശയ മലാശയ ഭാഗത്തുണ്ടാകുന്ന അല്ലെങ്കിൽ ഏനോറെക്ടൽ റീജിയൻ എന്ന് പറയുന്ന ഭാഗത്തുണ്ടാകുന്ന അസുഖങ്ങളിൽ ഒന്ന് പൈൽസ് ആണ്, ഒന്ന് ഫിസ്റ്റുലയാണ്, മറ്റൊന്ന് ഫിഷർ. പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലാശയത്തിൽ നിന്നും തിരിച്ച് രക്തത്തെ കൊണ്ടുപോകുന്ന രക്തധമനികൾക്കുണ്ടാവുന്ന വെരിക്കോസ് വെയിൻ ആണ്, അല്ലെ? വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കാലിൽ ഉണ്ടാവുന്നത് പോലെയുള്ള വെരിക്കോസ് വെയിൻ നമ്മളിൽ പലർക്കും ഉണ്ടാവും. അതുപോലെ തന്നെയുള്ള വെരിക്കോസ് വെയിൻ വാലുകൾ വാൽവുകൾക്കുണ്ടാകുന്ന തകരാറ് കൊണ്ട് തിരിച്ച് രക്തം പോകാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീട് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്ന് പറയുന്നത് ഫിസ്റ്റുലയാണ്. എന്താണ് ഫിസ്റ്റുല? നമ്മളൊരു ട്യൂബ് സങ്കല്പിക്കുക. ആ ട്യൂബിന്റെ രണ്ട് വശവും തുറന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ട്യൂബിലൂടെ നിരന്തരം പഴുപ്പ് പുറത്തു പോകുന്ന ഒരു അവസ്ഥയാണ്, അതാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് നമ്മുടെ മല മലാശയത്തിൽ തന്നെയായിരിക്കും. മറ്റൊന്ന് ആ, മലാശയത്തിന്റെ സൈഡിലുള്ള ഒരു കുരു പോലെ വന്ന് പൊട്ടുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, മറ്റൊരവസ്ഥ എന്ന് പറയുന്നത് ഫിഷറാണ്. എന്താണ് ഫിഷർ? ഫിഷർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മലദ്വാരത്തിൽ ഉണ്ടാവുന്ന ഒരു മുറിവാണ്. ഓക്കെ, അപ്പോൾ ഈ ഓരോ രോഗാവസ്ഥകൾക്കും ആ, ഉള്ള കാരണങ്ങൾ വ്യത്യസ്തമാണ്, ഓരോ രോഗാവസ്ഥകൾക്കുമുള്ള പരിഹാരങ്ങൾ വേറെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആ, ഗുഹ്യ രോഗത്തില് ആ, ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കേവലം ഇത് മൂടി വെക്കപ്പെടേണ്ട ഒരു ആ, രോഗാവസ്ഥയല്ല എന്നുള്ളതും ഏറ്റവും പ്രാരംഭഘട്ടത്തിൽ തന്നെ ചികിത്സ നിർണയിച്ചാൽ, രോഗം മനസ്സിലാക്കി ചികിത്സ നിർണയിച്ചാൽ അതിൽ തീർച്ചയായും പ്രതിവിധി ഉണ്ടാവുമെന്ന് തന്നെയാണ്. ഓക്കെ, എന്തെല്ലാം കാരണങ്ങളാണ് ഈ ഒരു രോഗാവസ്ഥകൾക്ക് ആ, കാരണമാവുന്നത്? നമ്മൾ നിരന്തരം നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന നമ്മുടെ ദിനചര്യകളായാലും നമ്മൾ നമ്മുടെ ആഹാരത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളായാലും നമ്മൾ വിഹാരത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ കൊണ്ട് തുടങ്ങിയെല്ലാം നമുക്ക് ഈ രോഗങ്ങൾ വരാതെ ശ്രദ്ധിക്കാം. വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും മോചനം ചെയ്യുകയും ചെയ്യാം. ഇനി ഇതിന്റെ ചികിത്സാ രീതികളിലേക്ക് വരുമ്പോൾ, അപ്പൊ അടുത്തുള്ള ഒരു വീട്ടിൽ ഒരാൾക്ക് പൈൽസ് വന്നു, അപ്പോൾ അതുകൊണ്ട് ആ, അയാൾ കഴിച്ച മരുന്ന് തന്നെ നമ്മളും കഴിക്കും എന്ന് പറഞ്ഞ് വാങ്ങിച്ച് കഴിക്കുന്ന രീതി ഒരിക്കലും ശരിയായ രീതിയല്ല. കാരണം നമുക്ക് പൈൽസ് ആണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല, അത് വിദഗ്ധനായ ഒരു ഡോക്ടറാണ്. ഓക്കെ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏത് രോഗമാണോ നിങ്ങൾക്ക് ബാധിക്കപ്പെട്ടിരിക്കുന്നത് അതിന്റെ രോഗനിർണയം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പൈൽസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്താണ്? പ്രധാനപ്പെട്ട ലക്ഷണം ബ്ലീഡിംഗ് ആണ്, ബ്ലഡ് വരികയാണ്. പക്ഷെ ഇതേ പ്രശ്നം തന്നെ മറ്റ് പല രോഗങ്ങളിലും കാണിക്കും. ഇപ്പോൾ മലാശയത്തെ അടിസ്ഥാനമാക്കി ഉണ്ടാകുന്ന മലാശയ അർബുദത്തിൽ കാണിക്കുന്ന ഒരു ലക്ഷണം രക്തം വരലാണ്. പക്ഷെ ഇത് തമ്മിൽ നമുക്ക് വേർതിരിച്ചറിയാൻ ചിലപ്പോൾ പ്രയാസമുണ്ടാകും. പക്ഷെ ഒരു വിദഗ്ധനായ ഡോക്ടറിന് ഇത് വേർതിരിച്ചറിയാൻ പറ്റും. കൃത്യമായ രോഗനിർണയം നടത്തി കൃത്യമായ ചികിത്സ വിധിച്ചാൽ ഈ രണ്ട് വിഷയങ്ങളിലും നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഗ്രസ് ഉണ്ടാക്കാൻ പറ്റും. ഹോസ്പിറ്റലിൽ ഇന്ന് മുതൽ മൂന്ന് ദിവസത്തേക്ക് ആ, രോഗനിർണയ ക്യാമ്പുകൾ നമ്മുടെ എ ആർ സിയിൽ നടക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്, സൗജന്യ ചികിത്സ നടക്കുന്നുണ്ട്, ആ, സൗജന്യ രോഗനിർണയ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വന്നാൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലും വന്നാൽ നമുക്ക് സൗജന്യമായിട്ട് രോഗം എന്താണെന്ന് നിർണയിച്ച് ചികിത്സ ചെയ്യാൻ പറ്റുന്നതാണ്. Okay, thank you.